നമസ്കാരം. ഇന്നലെ കനത്ത മഴയിലാണ് നിലമ്പൂർ ഇലക്ഷൻ നടന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എഴുപത്തഞ്ച് ശതമാനം കവർ ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്ത വരുമ്പോൾ തീർച്ചയായും നമ്മൾക്ക് വളരെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. ഏത് മഴയിലും ഏത് വെയിലത്തായാലും ശരി ഞങ്ങൾ വോട്ട് ചെയ്തിരിക്കും എന്നുള്ള ജനങ്ങളുടെ തീരുമാനം തീർച്ചയായും ജനാധിപത്യത്തിന് വലിയ നേട്ടം തന്നെയാണ് ഉണ്ടാക്കുന്നത്. നമുക്കറിയാം, ഈ ഇത്തവണ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായി മൂന്നോ നാലോ ഇലക്ഷനാണ് നടന്നത്. കഴിഞ്ഞ തവണ നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞ ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ലോക്സഭാ ഇലക്ഷൻ ഒന്ന് വന്നു, അതിൽ രാജ് രാഹുൽ ഗാന്ധി ജയിച്ചു. രാഹുൽ ഗാന്ധി രാജിവെച്ചതിന് ശേഷം വീണ്ടും ഇലക്ഷൻ വന്നു, പ്രിയങ്ക ഗാന്ധി മത്സരിച്ചു, അതിൽ വീണ്ടും ഇലക്ഷൻ നടന്നു. അതിൽ പ്രിയങ്ക ഗാന്ധിക്ക് അറുപത്തിനാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് നിലമ്പൂരിൽ നിന്നുണ്ടായത്. അന്ന് അറുപത്തൊന്ന് ശതമാനമാണ് വോട്ടുണ്ടായിരുന്നത്. ആ രണ്ടായിരത്തി പതിനാറിലാകട്ടെ രണ്ട് ഇരുപത് എഴുപത്തെട്ട് ശതമാനമായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എഴുപത്താറ് പോയിൻറ്റ് ആറ് ശതമാനമായിരുന്നു വോട്ട് പോളിംഗിൻ്റെ. ഇത്തവണ അത് എഴുപത്തഞ്ച് ശതമാനം പിന്നിട്ടിരിക്കും, ചിലപ്പോൾ എഴുപത്താറ് ശതമാനമാകാൻ സാധ്യതയുണ്ട്. കാരണം ഇനിയും പോസ്റ്റൽ വോട്ടുകളും അതേപോലെ സർവീസ് വോട്ടുകളും വൃദ്ധരുടെ വോട്ടുകളൊക്കെ ചെയ്യാ ചെയ്തു തീർക്കാനുണ്ട്. ഇരുപത്തിരണ്ടാം തീയതി വരെ സമയമുണ്ട്. അപ്പം നിലമ്പൂരിലെ ആദ്യം വോട്ട് ചെയ്ത പ്രേക്ഷ അവിടുത്തെ വോട്ടർമാർക്ക് അഭിവാദ്യം അർപ്പിക്കുകയാണ്. ഇതാണ് ജനാധിപത്യം. ഇനി ആര് ജയിക്കും തോൽക്കും എന്നുള്ളതിന് നമ്മൾ കണക്കൂട്ടുന്ന കുറേ വിവാദങ്ങളാണ്. ഏറ്റവും പുതിയ വിവാദം വന്നത് ഇന്നലെ നമ്മുടെ ഏറ്റവും അധികം വിവരമുള്ള ഡിപ്ലോമാറ്റാണെന്നറിയുന്ന അടുത്ത മുഖ്യമന്ത്രിയാവാൻ വേണ്ടി ശ്രമിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യ യു എൻ സെക്രട്ടറി ആവാൻ ശ്രമിച്ച നമ്മുടെ ശശി തരൂരിൻ്റേതാണ്. അദ്ദേഹം പറഞ്ഞത് എന്നെ ഇലക്ഷന് വിളിച്ചിട്ടേ ഇല്ല എന്നാണ്. ഇതൊരു നാണം കെട്ടൊരു മനുഷ്യനാണ് ഇദ്ദേഹം. ഒരു കോ ഒരു മണ്ഡലത്തിലെ ഇലക്ഷൻ നടക്കുമ്പോൾ ആ ഇലക്ഷനെ ബാധിക്കാത്ത രൂപത്തിൽ ഇന്ന് അദ്ദേഹം പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നെങ്കിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം കോലിട്ട് ഇളക്കുക, കോലിട്ട് അവിടെ എന്തെങ്കിലും ഒരു പത്ത് വോട്ട് കുറയുകയാണെങ്കിൽ എൽ ഡി എഫിന് വിജയിക്കാനുള്ള സാധ്യത ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അത് ഇദ്ദേഹത്തെ പോലെയുള്ള നേതാക്കന്മാരാണ് ഈ കോൺഗ്രസിൻ്റെ ശാപം. ഇവരൊക്കെ വലിയ യു എന്നിലും അതേപോലെ വലിയ എഴുത്തുകാരും വലിയ വിവരമുള്ള ആളുകളും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. എന്നിട്ട് എന്താ കാര്യം? ഏത് പാർട്ടിയിലാണ് ശരി, അത് നമുക്കറിയാം. ഗോവിന്ദൻ ഗോവിന്ദൻ അവസാനം വന്നിട്ട് എന്താ പറഞ്ഞത്? ആർ എസ് എസുമായി ഞങ്ങൾ കൂട്ടുകൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ പ്രസ്താവന ആ മണ്ഡലത്തിലെ മുസ്ലിം വോട്ടർമാരും ക്രിസ്ത്യൻ വോട്ടർമാരും ഒരുമിക്കാനുള്ള സന്ന ഇതുണ്ടാക്കി. മതേതരവാദികൾക്ക് വലിയ പ്രശ്നമുണ്ടായിരുന്നില്ലെങ്കിലും മതമൗലികവാദികളായ മുസ്ലിങ്ങളെ വോട്ട് നേരെ കോൺഗ്രസിന് വോട്ട് ചെയ്യാനുള്ള പ്രേരണ ഉണ്ടാക്കിയത് ആരാണ്? നമ്മുടെ ഇദ്ദേഹമാണ്. ആര്? ഗോവിന്ദനാണ്. ഗോവിന്ദൻ ഗോവിന്ദയാക്കി അവിടുത്തെ ഇലക്ഷൻ എന്നുള്ളതാണ്. അപ്പോൾ അവസാനം ഈ നമ്മുടെ ശശി തരൂരിൻ്റെ പ്രസ്താവന വളരെ മോശമായ ഒരു പ്രസ്താവനയായിരുന്നു. അദ്ദേഹത്തെ അപ്പോൾ തന്നെ തള്ളി പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം സംബന്ധത്തിന് വന്നൊന്നല്ലല്ലോ അവിടെ, ഇദ്ദേഹത്തിന് വേണമെങ്കിൽ അവിടെ അപ്പോൾ തന്നെ സണ്ണി ജോസഫ് ഒരു ലിസ്റ്റ് പുറത്തുവിട്ടു. നാൽപ്പത് താരപ്രചാരകന്മാരിൽ എട്ടാമത്തെ ആളായിട്ട് ആരുണ്ട്? ആറാമത്തെ ആളായിട്ട് ആരുണ്ട്? ഈ പറയുന്ന ശശി തരൂരുണ്ട്. അദ്ദേഹമാണ് ഇങ്ങോട്ട് ബന്ധപ്പെടേണ്ടത്, അദ്ദേഹമാണ് റെഡി എന്ന് പറഞ്ഞു വരേണ്ടത്. അല്ല, അവിടെയുള്ള എല്ലാ നേതാക്കന്മാരും അങ്ങനെയാണ് വന്നിട്ടുള്ളത് എന്ന് ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ശശി തരൂർ വെറും വില കുറഞ്ഞു പോയി അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിനോട് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ ഇന്നലെ ഇലക്ഷൻ വോട്ടിംഗ് സമയത്ത് ഇദ്ദേഹം ഇങ്ങനത്തെ തറ പരിപാടിയുമായി വരില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഞാൻ ഇപ്പം ജോയിയുമായി അവിടെ ഇലക്ഷൻ ബന്ധപ്പെട്ട ആളുകളായിട്ടൊക്കെ ബന്ധപ്പെട്ടു, കോൺഗ്രസിലെയും സി പി എമ്മിലെയും ബി ജെ പിയിലെയും എല്ലാം നേതാക്കന്മാരെ ബന്ധപ്പെട്ടപ്പോൾ വോയിസ് ഓഫ് നിലമ്പൂർ നേരത്തെ പറഞ്ഞ ഒരു സർവേ ഉണ്ട് ക്രൈമിന് വേണ്ടി. വോയിസ് ഓഫ് നിലമ്പൂർ നിലമ്പൂരിലെ ഏഴ് പഞ്ചായത്തുകളും, അതായത് ഏഴ് പഞ്ചായത്ത് എന്ന് പറയുന്നത് അമരമ്പലം, വഴിക്കടവ്, ചുങ്കത്തറ, മൂത്തേടം, എടക്കര, പോത്തുങ്കൽ, കരുളായി, കൂടാതെ നിലമ്പൂർ നിയോ മുനിസിപ്പാലിറ്റി, ഇവിടങ്ങളിൽ പതിനായിരത്തോളം പേരെ കണ്ട് നടത്തിയൊരു സർവേ ഉണ്ട്. ആ സർവേയിലെ ഫലം ആ സത്യമാണ്, അതായി അതാണ് ഇനി നടക്കാൻ പോകുന്നത് എന്നാണ് യു ഡി എഫ് കേന്ദ്രങ്ങളിൽ പറയുന്നത്. അതാണ് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞത്. ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞ എന്താണ്? നൂറ് ശതമാനം വിജയമാണ് ഞങ്ങൾക്ക്, ഞങ്ങൾ വിജയിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് നമ്മൾ കണക്കൂട്ടേണ്ട കാര്യം, കഴിഞ്ഞ ആഴ്ച അറുപത്തിനാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് നമ്മുടെ ലോക്സഭാ ഇലക്ഷനിൽ ഉണ്ടായത്. അതിനു മുമ്പ് നമ്മുടെ അൻവർ വിജയിച്ചത് എത്ര വോട്ടിനാണ്? രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനാണ്. അപ്പോൾ എൺപത്തൊന്നായിരം വോട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ പറയുന്ന സർവേയിൽ പറയുന്നത് പതിനായിരം മുതൽ പതിനയ്യായിരം വോട്ടിൻ്റെ ഭൂരി വോട്ട് അൻവറിന് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ പതിനയ്യായിരം വോട്ട് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ പതിനയ്യായിരത്തിൽ കഴിഞ്ഞ തവണ അൻവറിന് കിട്ടിയ സി ഇടതുപക്ഷത്തിന്റെ വോട്ടാണ് കുറയുന്നത്. കൂടാതെ ഈ സ്വരാജിനെതിരെ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, ആറ് കാരണങ്ങൾ, വലിയ കാരണങ്ങൾ തന്നെ. ഒന്ന്, ഏറ്റവും വലിയ കാരണം അദ്ദേഹം ആ മണ്ഡലക്കാരനല്ല എന്ന് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം, തൃപ്പൂണിത്തുറക്കാരനാണെന്നുള്ള പ്രഖ്യാപനം. രണ്ട്, യുദ്ധത്തിനെതിരെ പാകിസ്ഥാൻ അനുകൂലമായിട്ട് പിന്നെ പഹൽഗാം യുദ്ധത്തിൽ അദ്ദേഹം എടുത്ത നിലപാട് വലിയ തോതിൽ ഇവിടെ ഇന്ത്യ വിരുദ്ധ നിലപാട്, വരു ഇന്ത്യക്കെതിരെയുള്ള നിലപാടായിട്ട് വിവക്ഷിക്കുകയും അങ്ങനെയുള്ള ദേശീയവാദികൾ അദ്ദേഹത്തിനെതിരെ വോട്ട് ചെയ്യാൻ പ്രേരണ നൽകുകയും ചെയ്തു. മൂന്നാമത്, അദ്ദേഹം ഈ മതത്തിൻ്റെ പേരിൽ ഈ ശിവനെയും പാർവതിയെയും അതേപോലെ നമ്മുടെ ശബരിമല അയ്യപ്പനെയും അതേപോലെ മാളികപ്പുറത്തമ്മയൊക്കെ പറഞ്ഞ് വളരെ മോശമായി നടത്തിയ പ്രസ്താവന അത് മണ്ഡലത്തിലുടനീളം നടന്നു, പ്രചരിച്ചു എന്നുള്ളതാണ്. അതിലുപരിയായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ വി എസ് അച്യുതാനന്ദനെ പറ്റി ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണം, അദ്ദേഹത്തെ തൂക്കിക്കൊല്ലണം, ഒറ്റകാരനാണെന്നൊക്കെ പറഞ്ഞുള്ള അദ്ദേഹം പ്രസ്താവന. ഇത് വളരെയധികം നെഗറ്റീവായിട്ട് അദ്ദേഹത്തിന് സി പി എമ്മിൻ്റെ അണികളുടെ ഇടയിൽ തന്നെ വലിയ തോതിൽ പ്രചരണമുണ്ടായി. അത് വലിയ തിരിച്ചടി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, പഴയ മാതിരിയല്ല മുസ്ലിം ലീഗും ഇത്തവണ കോൺഗ്രസും ഒറ്റക്കെട്ടായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം.
കോൺഗ്രസും മുസ്ലിം ലീഗും ഒറ്റക്കെട്ടല്ലായിരുന്നു. ആ കാരണം പലപ്പോഴും വിള്ളലുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ കുഞ്ഞാലിക്കുട്ടിയും അതേപോലെ വി ഡി സതീശനും ഒരുമിച്ച് നിന്ന് ആ മണ്ഡലത്തിൽ ഒരുമിച്ച് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. കോൺഗ്രസിന് നാൽപ്പത്തയ്യായിരം മുസ്ലിം ലീഗിന് മുപ്പതിനായിരം വോട്ടുള്ള സ്ഥലമാണ് ഈ പറയുന്ന നിലമ്പൂർ. എഴുപത്തയ്യായിരം വോട്ട് അവരെ തന്നെയുണ്ട്. അല്ലാതെ അഡീഷണലുള്ള ഇത്തരം വോട്ടുകളെല്ലാം കൂടി ചേരുമ്പോൾ സി പി എമ്മിന് കിട്ടേണ്ട വോട്ടുകൾ അൻവറിന് അങ്ങോട്ട് പോകുമ്പോൾ, പിന്നെ മാത്രമല്ല ഏറ്റവും അധികം ബാധിച്ചൊരു പ്രശ്നമുണ്ട് അവിടെ. അവിടുത്തെ ഏറ്റവും വലിയ പ്രോബ്ലം എന്താണ്? അവിടെ മൃഗങ്ങളുടെ ശല്യവും മൃഗങ്ങൾ കാരണം അന്യം ഈ വന്യ വനാതിർത്തിയിലുള്ള ആളുകൾ എഴുപത് ശതമാനം വരുന്ന ആളുകളും അതിൽ ഭൂരിപക്ഷം ആളുകളും യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്തു എന്ന് തന്നെയാണ് പൈ പറയുന്നത്. ഇത് തന്നെയാണ് വോയിസ് ഓഫ് നിലമ്പൂർ പറഞ്ഞിട്ടുള്ളത്. മുപ്പതിനായിരത്തിൽ മേതെ വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉറപ്പാക്കി എന്ന് പറഞ്ഞുകൊണ്ട് യു ഡി എഫ് പറഞ്ഞ നിലമ്പൂർ വോയിസ് ഓഫ് നിലമ്പൂരിൻ്റെ സർവേ നടന്നിട്ടുള്ളത്. ഇത് അടിത്തട്ടിലെ ഏറ്റവും അടിത്തട്ടിലെ പ്രവർത്തനമാണ്. ഏറ്റവും രസകരമായ കാര്യം, സാധാരണ യു ഡി എഫിന് അടിത്തട്ടിലൊന്നും പ്രവർത്തനം നടക്കാറില്ല. ഇത് തുടങ്ങിയത് തൃക്കാക്കര ഇലക്ഷനും അതേപോലെ പുതുപ്പള്ളി ഇലക്ഷനും പാലക്കാട് ഇലക്ഷനും ചേലക്കരയിലുമാണ് അടിത്തട്ടിൽ പോയി പ്രവർത്തിക്കുന്ന രീതി തുടങ്ങി. അതിന് കാരണം വി ഡി സതീശൻ്റെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ആണ്. ഓരോ വിഭാ അടിത്തട്ടിൽ പോയി കുടുംബ മീറ്റിംഗ്, അതേ സമയത്ത് ഓരോ മേഖലയിലുള്ള ജാതി മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആളുകൾ ചേർന്നുള്ള സ്ഥലങ്ങളിൽ പോലും മീറ്റിംഗ് നടത്തി അവിടെ അവർക്ക് കാര്യങ്ങൾ വിശദീകരിച്ച് വോട്ട് തേടുന്ന ഒരു രീതിയുണ്ട്. അതാണ് ഈ മൂന്ന് നാല് മണ്ഡലം മൂന്ന് മണ്ഡലം വൻ വിജയം യു ഡി എഫിന് നേടിക്കൊടുത്തത്. നിലമ്പൂരിൽ അത് അടിത്തട്ട് വരെ പ്രവർത്തിച്ചു. മുസ്ലിം ലീഗും അതേപോലെ യു ഡി എഫും മുസ്ലിം ലീഗും കോൺഗ്രസും ശരിക്കും പ്രവർത്തിച്ചു. അവർ എഴുപത്തയ്യായിരം വോട്ടും കൃത്യമായി പോൾ ചെയ്യപ്പെട്ടു എന്ന് കൃത്യമായി വിലയിരുത്താൻ പറ്റും. മാത്രമല്ല മുസ്ലിം കോൺഗ്രസിൻ്റെ യുവ നേതാക്കന്മാർ, അതേപോലെ മുസ്ലിം ലീഗ് യുവ നേതാക്കന്മാർ ഫിറോസ്, അതേപോലെ ഷാജി, അതേപോലെ ഷാഫി പറമ്പിൽ, അതേപോലെ രാ മാങ്കൂട്ടം, അതുപോലെയുള്ള ആളുകൾ ഫുൾ ടൈം ഇതിൻ്റെ പ്രവർത്തകരായിരുന്നു. അതേപോലെ ചാണ്ടിയുമ്മൻ്റെ പ്രവർത്തനം വളരെ ശ്രദ്ധേയമായിരുന്നു. ഒരു പഞ്ചായത്തിൻ്റെ ചാർജ് അദ്ദേഹത്തിനായിരുന്നു. അദ്ദേഹം മൂവായിരം വീടുകൾ നേരിട്ട് കയറി വോട്ട് ചോദിച്ചു എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ആ അത് തീർച്ചയായും വലിയ നേട്ടമുണ്ടാക്കുമെന്നുള്ള വിശ്വാസമാണ് അവിടെ നിന്ന് വരുന്നത്. ഇങ്ങനെ എല്ലാം കൂടി നോക്കുമ്പോൾ കഴിഞ്ഞ തവണ അറുപത്തിനാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് പ്രിയങ്ക ഗാന്ധി കിട്ടിയെങ്കിൽ മുപ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇവിടെ കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരമാണ് വരുന്നത്. എന്തായാലും ഇരുപതിനായിരത്തിൽ മേലെ വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടുമെന്നാണ് ക്രൈമിന്റെ നിലപാട്. എന്നാൽ വോയിസ് ഓഫ് നിലമ്പൂർ പറയുന്നത്, ഇവിടെ അവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നത് മുപ്പതിനായിരത്തിൽ മേലെ വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്നാലും ഗോവിന്ദന്റെ പ്രസ്താവന ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ച് ശതമാനം വോട്ട് മറയ്ക്കാൻ യു ഡി എഫിന് അനുകൂലമായി മറയ്ക്കാൻ സഹായിച്ചു. ഗോവിന്ദനോട് വലിയ കടപ്പാടാണ്. വിജയരാഘവൻ അവിടെ ഉള്ളതുകൊണ്ട് എപ്പോഴും വോട്ട് കൂട്ടാനുള്ള ഒരു മാർഗം തന്നെയാണ് അവിടുത്തെ യു ഡി എഫിന്. കാരണം അശ്ലീല വിജയരാഘവൻ എന്നാണ് വിജയരാഘവനെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. എന്തായാലും സ്വരാജിന് ധൈര്യമായിട്ട് നിലമ്പൂരിലേക്ക് നിന്ന് മടങ്ങാം. അദ്ദേഹത്തിന് തൃപ്പൂണിത്തുറയിലേക്ക് മടങ്ങാം. ഇനി അദ്ദേഹം തൃപ്പൂണിത്തുറ ഇലക്ഷൻ നിൽക്കുമെന്നൊന്നും അറിയില്ല. എന്തായാലും മുപ്പതിനായിരത്തിൽ മേലെ വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാവുകയാണെങ്കിൽ അത് വി ഡി സതീശനെ കേരളത്തിലെ എല്ലാവരെയും അംഗീകരിക്കുന്ന ശക്തനായ ലീഡറായി അംഗീകരിക്കും. കരുണാകരനെ പോലെ അതേപോലെ ഉമ്മൻചാണ്ടിയെ പോലെയുള്ള ഒരു നേതാവായി മാറും. ഇന്നലെ ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്തും സ്വരാജും തമ്മിൽ കെട്ടിപ്പിടുത്തമെല്ലാം നടന്നു. എന്നാൽ നമ്മുടെ പി വി അൻവർ പറഞ്ഞു, ഞാൻ കെട്ടിപ്പിടിക്കാനൊന്നുമില്ല, മനസ്സ് നന്നായാലല്ലേ കെട്ടിപ്പിടിക്കാൻ പറ്റുക, അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തുമായി ഒരു കെട്ടിപ്പിടുത്തവുമില്ല, സൗഹൃദമൊക്കെ ഉണ്ടാകും, അല്ലപ്പുറത്തേക്ക് കെട്ടിപ്പിടുത്തം ഉണ്ടാകില്ല എന്നുള്ളതാണ്. എന്തായാലും അൻവറിൻ്റെ സ്ഥിതി എന്തായിരിക്കും ഭാവി എന്ന് നിശ്ചയിക്കുന്ന ഒരു ഇലക്ഷനാണ്. യു ഡി എഫിന് അടുത്ത ഇലക്ഷനിൽ, നിയമസഭാ ഇലക്ഷനിൽ യു ഡി എഫിൻ്റെ തേരോട്ടം ആണോ അല്ലയോ നിശ്ചയിക്കുന്നതാണ്. അതേപോലെ എൽ ഡി എഫിൻ്റെ തുടർന്ന് മൂന്നാം മുന്നേ മൂന്നാം വരവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഉണ്ടാകുമോ എന്ന് നിശ്ചയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് നിലമ്പൂരിൽ നടന്നത്. ശക്തമായ മഴയൊക്കെ വെച്ച് വെച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ മുസ്ലിം ക്രിസ്ത്യൻ ക്രിസ്ത്യനോ മുസ്ലിമോ ഹിന്ദുക്കളോ നോക്കാതെ ഒറ്റക്കെട്ടായി വോട്ട് ചെയ്തു എന്നുള്ളതുണ്ട്. വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് കുറയുകയാണെങ്കിൽ തീർച്ചയായും രാജീവ് ചന്ദ്രശേഖറിന് യാതൊരു പ്രസക്തിയുമില്ല എന്നുകൂടി തെളിയിക്കുന്ന ഒരു ഇലക്ഷൻ ആയിരിക്കും ഇത്. കാരണം രാജീവ് ചന്ദ്രശേഖർ വന്നിട്ട് ആദ്യത്തെ ഇലക്ഷനാണ്. കഴിഞ്ഞ തവണ ലോക്സഭയിൽ കിട്ടിയ പതിനേഴായിരം വോട്ടെങ്കിലും കിട്ടിയില്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖറിൻ്റെ കാര്യം പോക്കായിരിക്കും. മറ്റു ഗ്രൂപ്പുകളെല്ലാം കൂടി രാജീവ് ചന്ദ്രശേഖറിനെ കൊന്നു തിന്നാൻ തയ്യാറാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നന്ദി, നമസ്കാരം.